ദേവീ ഭാഗവതം കേൾക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളും അത് മനുഷ്യന് നേരുന്ന നന്മകളും ഭാഗ്യങ്ങളും എന്താണെന്ന് ദേവീ ഭാഗവതത്തിൽ തന്നെ പറയുന്നത് എന്താണെന്നാണ് ഇന്നീ ചെറിയ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ആരാണോ ദേവീ ഭാഗവത കഥ സദാ ഭക്തിപൂർവം കേൾക്കുന്നത് അവർക്ക് എല്ലാ സിദ്ധികളും അധികം വൈകാതെ തന്നെ ലഭിക്കുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് ദേവീ ഭാഗവത കഥ മനുഷ്യർ നിരന്തരം കേൾക്കുക തന്നെ വേണമെന്ന് ദേവീ ഭാഗവതം പറയുന്നു. ഒരു ദിവസമോ അര ദിവസമോ അതിൽ പകുതിയോ അതുമല്ല ഒരു മുഹൂർത്തമോ ക്ഷണനേരമെങ്കിലുമോ ഭക്തിപൂർവം കേൾക്കുന്നവർക്കൊരിക്കലും ദുർഗതി ഉണ്ടാകുകയില്ല എന്ന് പറയുന്നു. എല്ലാ യജ്ഞങ്ങളും ചെയ്താൽ, തീർത്ഥാടനം ചെയ്താൽ, എല്ലാവിധ ദാനങ്ങളും ചെയ്താലും ഒരുവന് എന്തു ഫലം ലഭിക്കുന്നുവോ ആ ഫലങ്ങളെക്കാൾ അധികമായുള്ള സന്തോഷവും സത്ഫലങ്ങളുമാണ് ദേവീ ഭാഗവതം ഒരിക്കൽ കേട്ടാൽ ലഭിക്കുന്നത്. കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം എന്നീ യുഗങ്ങളിൽ കർമ്മങ്ങൾ പലതാണെന്ന് പറഞ്ഞിരിക്കുന്നു. എന്നാൽ കലിയുഗത്തിലാവട്ടെ പുരാണ ശ്രവണം എന്ന ഒരു ധർമ്മം മാത്രമേ ഈശ്വരൻ നിശ്ചയിച്ചിട്ടുള്ളൂ. മനുഷ്യരെ ഉദ്ധരിക്കുന്നതിന് ഇതല്ലാതെ മറ്റൊരു മാർഗമില്ല എന്ന് ദേവി ഭാഗവതവും പറയുന്നു. കലികാലത്ത് മനുഷ്യന്മാർ അല്പായുസ്സുകളും അധർമ്മികളും സദാചാരഹീനരുമായി കാണപ്പെടുന്നു. ഈ മനുഷ്യരെ ഉദ്ധരിക്കുവാൻ ഭഗവാൻ വ്യാസനാൽ കനിഞ്ഞരുളിയ അമൃതകുംഭമാണ് ഈ പുരാണം. ഈ അമൃത് പാനം ചെയ്യുന്നവൻ അമരനായി തീരുന്നു എന്നാണ് പറയുന്നത്. അതായത് നിത്യജീവൻ നൽകുന്നതാണ് ദേവിയുടെ ഈ കഥാമൃതമെന്ന് പറയുന്നു. ഈ ദേവീ ഭാഗവതം ശ്രവിക്കുന്നതിന് ഏതു മാസമെന്നോ ഏതു ദിവസമെന്നോ ഒരു നിശ്ചയവുമില്ല. ഈ ദേവീ ഭാഗവതം എപ്പോഴും ഉപാസിക്കാം എന്ന് പറഞ്ഞിരിക്കുന്നു. ആശ്വിനം, കന്നി, ചൈത്രം അതായത് ധനു, വൈശാഖം അതായത് മീനം, ആഷാഢം അതായത് കർക്കിടകം എന്നീ മാസങ്ങളിലെ നവരാത്രികളിലെ ഭാഗവത ശ്രവണം അതിവിശിഷ്ടമായ ഫലം നൽകുമെന്ന് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഈ നവാഹയജ്ഞം പുണ്യകർമ്മങ്ങളിലും വെച്ച് പുണ്യവും മനുഷ്യർക്ക് അത്യധികം ഫലപ്രദമായതിനാൽ മഹാമോക്ഷപ്രദമെന്നും പറഞ്ഞിരിക്കുന്നു. ഇനി ഇതുകൊണ്ടുള്ള മറ്റു നേട്ടങ്ങൾ മനുഷ്യർക്കുണ്ടാകുന്നതിനെപ്പറ്റി ദേവീ ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത് പറയാം. ദുർബുദ്ധിയും പാപിയും മൂർഖനും മിത്രദ്രോഹിയും വേദനിന്ദകനും പ്രാണിഹിംസ ചെയ്യുന്നവനും നാസ്തിക മാർഗത്തിൽ തൽപരനുമായ കലികാലത്തുള്ള മനുഷ്യന്മാർ നവാഹയജ്ഞത്താൽ, അതായത് ദേവിയുടെ ഈ പാരായണ കർമ്മത്താൽ പരിശുദ്ധരായിത്തീരുന്നു. പരതാരധനങ്ങളിൽ അത്യാർത്തി പൂണ്ടവരും അത്യധികം പാപം ചെയ്യുന്നവരും ഗോക്കൾ, ദേവത, ബ്രാഹ്മണർ എന്നിവരിൽ ഭക്തിയില്ലാത്തവരും അവർ ഈ ദേവീ ഭാഗവത യജ്ഞം കേൾക്കുമ്പോൾ പരിശുദ്ധരായിത്തീരുന്നു. കഠിനമായ വ്രതങ്ങൾ, തപസ്, തീർത്ഥാടനം, അനേകം ദാനങ്ങൾ, നിയമം, ഹോമം, യജ്ഞം, ജപം തുടങ്ങിയവ ചെയ്യുന്നത് കൊണ്ട് ലഭിക്കാത്ത ഫലം ദേവിയുടെ നവാഹയജ്ഞത്താൽ മനുഷ്യർക്ക് സുലഭമായി ലഭിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. വീണ്ടും ദേവീ ഭാഗവതത്തിൽ ഇങ്ങനെ പറയുന്നു: ഹേ ബ്രാഹ്മണരെ, ഗംഗ, ഗയ, കാശി, നൈമിഷം, മധുര, പുഷ്കരം, ബദ്രീവനം എന്നീ പുണ്യസ്ഥലങ്ങളെ സേവിക്കുന്നത് കൊണ്ടൊന്നും ഈ ദേവീയജ്ഞം കൊണ്ട് ലഭിക്കുന്നത്ര പരിശുദ്ധി നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല. അതുകൊണ്ട് ദേവീ ഭാഗവതം സർവോത്തമമായ പുരാണമാണ്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ പുരുഷാർത്ഥങ്ങൾ സാധിക്കുന്നതിനുള്ള ഏറ്റവും ഉത്തമമായ ഉപായമാണ് ഇത്. ആദിത്യൻ കന്നിരാശിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ആശ്വിനമാസത്തിലെ ശുക്ലപക്ഷത്തിൽ അഷ്ടമി ദിവസം സ്വർണസിംഹാസനത്തിൽ പൂജിച്ച ശ്രീദേവി ഭാഗവത ഗ്രന്ഥം ഭക്തിപൂർവം യോഗ്യനായ ഒരു ബ്രാഹ്മണന് നൽകുന്നത് ദേവിയുടെ പ്രീതിക്ക് പാത്രമാകുമെന്ന് പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, അവന് പരമമായ സ്വർഗപ്രാപ്തിയുണ്ടാകുമെന്നും പറയുന്നു. ദേവി ഭാഗവതത്തിലെ ശ്ലോകമോ ശ്ലോകാർത്ഥമോ ആരാണോ നിത്യവും ഭക്തിപൂർവം പഠിക്കുന്നത് അവൻ ദേവിയുടെ പ്രീതിക്ക് പാത്രീകരിക്കുമെന്ന് പറയുന്നു. മഹാമാരി, ഭൂകമ്പം, ദുർനിമിത്തങ്ങൾ എന്നിവ കൊണ്ടുണ്ടാകുന്ന സർവഭയങ്ങളും ദേവി ഭാഗവത ശ്രവണത്തിൽ നഷ്ടമാകുമെന്ന് പറഞ്ഞിരിക്കുന്നു. മഹാമാരി, ഭൂകമ്പം, ദുർനിമിത്തങ്ങൾ എന്നിവ കൊണ്ടുണ്ടാകുന്ന എല്ലാ ദോഷങ്ങളും ഭയങ്ങളും ദേവി ഭാഗവതത്തിലൂടെ മാറിക്കിട്ടുന്നതാണെന്ന് പറഞ്ഞിരിക്കുന്നു. പൂതന തുടങ്ങിയ ബാലഗ്രഹങ്ങൾ നിമിത്തം ഭൂതപ്രേതാദികൾ മൂലമുണ്ടാകുന്ന ഭയം ദേവിയുടെ ഭാഗവത ശ്രവണത്താൽ ദൂരെ മാറിപ്പോകുന്നതാണ്. ആരാണോ ദേവി ഭാഗവത കഥ ഭക്തിയോടെ കേൾക്കുന്നതും പാരായണം ചെയ്യുന്നതും അവന് സർവൈശ്വര്യങ്ങളും മുക്തിയും ലഭിക്കുമെന്ന് അടിവരയിടുന്നു. ഈ ദേവി ഭാഗവതത്തിലെ അമൃതനിഷ്യന്യങ്ങളായ കഥകൾ കേട്ടാൽ പുത്രനില്ലാത്തവന് പുത്രനെ ലഭിക്കുന്നതാണ്. ദരിദ്രൻ ധനവാനാകും, രോഗി രോഗവിമുക്തനാകും.
ശ്രീദേവി ഭാഗവത ശ്രവണത്താൽ വന്ദിക്കും, അതായത് സന്താനമില്ലാത്തവൾക്കും അല്ലെങ്കിൽ ഒരു സന്താനം മാത്രമുള്ളവൾക്കും ധാരാളം സന്താനങ്ങളുണ്ടാകും. ശിശു മരിച്ചവർക്കും ദീർഘായുസുള്ള പുത്രനെ ഇത് ലഭിക്കാനിടയാക്കുന്നു. ആരുടെ ഗൃഹത്തിലാണോ ശ്രീമദ് ദേവി ഭാഗവതം എപ്പോഴും പൂജിക്കുന്നത്, ആ ഗൃഹം അവിടെ വസിക്കുന്നവരുടെ പാപത്തെ നശിപ്പിക്കുന്ന ഒരു പുണ്യതീർത്ഥമായി മാറുന്നതാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. ദേവി ഭാഗവതത്തിൽ ഇങ്ങനെയാണത് പറഞ്ഞിരിക്കുന്നത്. പൂജിതം യദ്ഗൃഹേ നിത്യം ശ്രീ ഭാഗവത പുസ്തകം തദ്ഗൃഹം തീർത്ഥഭൂതം ഹി വസതാം പാപനാശകം. അഷ്ടമിയിലോ ചതുർദശിയിലോ നവമിയിലോ ഭക്തിയോടുകൂടി പാരായണം ചെയ്യുകയോ കേൾക്കുകയോ ചെയ്യുന്നവന് പരമമായ സിദ്ധി ഉണ്ടാകുമെന്ന് പറഞ്ഞിരിക്കുന്നു. ഈ ദേവി ഭാഗവതം പഠിക്കുന്നത് ബ്രാഹ്മണനാണെങ്കിൽ അവൻ വേദജ്ഞന്മാരിൽ മുഖ്യനാകും. ക്ഷത്രിയനാണെങ്കിൽ അവൻ മഹാരാജാവാകും. വൈശ്യനാണെങ്കിൽ വലിയ ധനാഢ്യനാകും. ശൂദ്രനാണെങ്കിൽ അവൻ തൻ്റെ കുലത്തിൽ അത്യുത്തമനാകും. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ദേവി ഭാഗവതം വായിച്ചാലുണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയെല്ലാമുള്ള ഗുണങ്ങളുണ്ടാകും എന്നാണ് ദേവി ഭാഗവതം പറയുന്നത്. എല്ലാ ഭക്തന്മാർക്കും ദേവി ഭാഗവതത്തിൽ പാരായണ ശ്രദ്ധ ഉണ്ടാകട്ടെ എന്ന് സർവാത്മന പ്രാർത്ഥിക്കുന്നു.